നമസ്കാരം കൂട്ടുകാരെ, വളരെ ക്വിക്കായിട്ടൊരു സിനിമയുടെ അപ്ഡേറ്റ് തരാം. നമ്മുടെ English cinema Predator the Badland എന്ന് പറഞ്ഞൊരു സിനിമ ഇന്നലെ കാണാൻ ഇടയായി. എൻ്റെ പൊന്ന് മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സാധാരണ ഇപ്പോഴും നമ്മൾ നാട്ടിൽ പ്രഡേറ്റർ പണ്ട് മുതലേ സീരീസ് കണ്ടുവരുന്ന ഒരുപാട് പേരുണ്ട്. അതിനകത്ത് കിടുക്കം കുറേ പടങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യലായിട്ട് നമ്മുടെ അർണോൾഡ് ഷ്വാസ്നെഗറൊക്കെയുള്ള പ്രഡേറ്ററിൻ്റെ ഫസ്റ്റ് പാർട്ടാണെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ലാത്തൊരു പടമായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് നല്ല എക്സ്പീരിയൻസോടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം പുതിയത് വന്നിരിക്കുന്നതാണ് പ്രഡേറ്റർ ബാഡ് ലാൻഡ്. നമ്മുടെ നാട്ടിലൊക്കെ കിഡിലൻ റിവ്യൂ ആയിട്ട് ആ പടം പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുവാണെങ്കിൽ ഒരു കിഡിലൻ തിയേറ്ററിൽ കണ്ട അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളൊരു സിനിമയാണ്. ഇന്നലെ ഞാനിവിടെ കണ്ടത് എക്സ് ഡി തിയേറ്ററാണ്. സാധാരണ എക്സ് ഡി തിയേറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് വലിപ്പത്തിൽ വലിയ സ്ക്രീനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ സിനിമ കാണാൻ പോവാറ്. അത് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ കയറിയത്. ഞാനും മഞ്ജുവും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ പടം തുടങ്ങി കഴിഞ്ഞപ്പം രണ്ട് ലെഫ്റ്റും റൈറ്റിൽ നിന്നൊക്കെ സ്ക്രീൻ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുന്ന പോലെ അവിടുന്നാണ് മൊത്തം സ്ക്രീൻ. അതായത് നമ്മുടെ നമ്മളിരിക്കുന്ന തിയേറ്ററിൻ്റെ ചുറ്റിനും സ്ക്രീൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? ഫ്രണ്ടിൽ മെയിൻ സ്ക്രീൻ, വലിയ സ്ക്രീന്, ലെഫ്റ്റും റൈറ്റും നായകനും നായകനും നായികയും വില്ലന്മാരൊക്കെ ലെഫ്റ്റും റൈറ്റും ഇങ്ങനെ നടന്നു വന്ന് ഫ്രണ്ടിലോട്ട് കയറുന്ന അവസ്ഥയായിരിക്കും ഇന്നലെ എക്സ് ഡിയിൽ ഞങ്ങൾക്ക് അത് അനുഭവിക്കാൻ കഴിഞ്ഞത്. ഒരു രക്ഷയില്ലാത്ത സൗണ്ട് എഫക്റ്റും ഓ ഒരു രക്ഷയില്ലാത്ത സൗണ്ട് ക്വാളിറ്റിയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഡാൻ ഒരു ബർഗാണ്, മൊത്തം പേരെന്തോ ഞാൻ മറന്നുപോയി. ഈ പടം എടുത്തിരിക്കുന്നത് മോനെ ഒരു രക്ഷയില്ലാതെ അവരുടെയൊക്കെ ആ ക്രിയേഷൻ വർക്കുകൾ നമ്മളൊന്നും ചിന്തിക്കാത്ത ലെവലാണ് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ പേടിപ്പെടുത്തുന്ന പരിപാടികളൊന്നുമല്ല, കുറേ ബൂസ് ഗൂസ് ബംസ് ചെയ്യുന്ന രീതികളും പിന്നെ നമ്മളെ എന്താ പറയുക കുറച്ച് തമാശകളും അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട്. പക്ഷേ പിള്ളേരുമായിട്ട് പോയി കാണുകയാണെങ്കിലും നല്ലതായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടും. കാരണം രണ്ട് സ്ക്രീനൊക്കെ അങ്ങനെ കണ്ടിട്ടില്ലാത്തവർ കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസിൽ ഫസ്റ്റ് തവണയാണ് ഇങ്ങനൊരു തിയേറ്ററിൽ എക്സ് ഡി എന്നൊക്കെ പറയുമ്പം നമ്മൾ വലിയ സ്ക്രീൻ ആണോ അതിൻ്റെ സൗണ്ട് ഒക്കെ വേറെ രീതിയിലാണെന്നൊക്കെ വെച്ചുകൊണ്ടാണ് സിനിമ കാണാൻ പോകുന്നത്. പക്ഷേ ഇന്നലത്തെ ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവൽ എക്സ്പീരിയൻസ് ആണ്, പീക്ക് ലെവൽ എന്നൊക്കെ പറയാം. എനിവേ, ഈ സീരീസ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പടം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. യു എസിൽ ആരെങ്കിലും കണ്ടിട്ടില്ല, ഇംഗ്ലീഷ് പടം കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഡേറ്റർ the bad land എന്ന് പറഞ്ഞ സിനിമ കാണുക. കിട്ടില്ല അനുഭവമായിരിക്കും. അപ്പം ഓക്കെ.